Rahul മാങ്കൂട്ടത്തിലിനെതിരെയുള്ള സംഘടനാ നടപടികളിൽ കോൺഗ്രസിനുള്ളിൽ ചേരിതിരിഞ്ഞ് തർക്കം. സസ്പെൻഷനും പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തലും പുനഃപരിശോധിക്കണമെന്നാണ് ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിലുള്ള ഒരു വിഭാഗം നേതാക്കളുടെ ആവശ്യം. രമേശ് ചെന്നിത്തലയുടെ നേതൃത്വത്തിലുള്ള മറുവിഭാഗം നേതാക്കൾ ഇതിനെ ശക്തമായി എതിർക്കുന്നുവെന്നാണ് വിവരം.
ഷാഫി മാത്രമല്ല ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിന് സംരക്ഷണ കവചമൊരുക്കാൻ രംഗത്തുള്ളത്. പലരും ആദ്യ നിലപാടിൽ നിന്ന് മലക്കം മറിഞ്ഞു. എ ഗ്രൂപ്പിൽ തന്നെ ഷാഫി പിളർപ്പുണ്ടാക്കി. എം എം ഹസനെ രംഗത്തിറക്കി രാഹുലിനെ വെളുപ്പിച്ചെടുക്കാൻ ശ്രമം നടത്തി.
Rahul Mamkootathil M L A സ്ഥാനം രാജിവെക്കണം എന്നാവശ്യപ്പെടുന്നത് രാഷ്ട്രീയ പ്രേരിതമായി ഇത്തരം കാര്യങ്ങളെ അവർ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതാണ്. അതായത് ഒരു മെമ്പറുടെ അവകാശമാണ് നിയമസഭ അറ്റൻഡ് ചെയ്യുക, നിയമസഭയിൽ പങ്കെടുക്കുക. അത് പാർട്ടി അതിന് പ്രത്യേക നിർദ്ദേശമൊന്നും കൊടുത്തിട്ട്.
U D F convener Adoor Prakash ഒരു പടി കൂടി കടന്നാണ് രാഹുലിനെ ന്യായീകരിച്ചത്.
ആരെക്കുറിച്ച് എന്തും ഏത് തരത്തിലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സന്ദർഭമാണ്. നമ്മളത് ചെറുതായി കണ്ടിട്ട് കാര്യമില്ല. നമ്മൾ ആ കാര്യങ്ങൾ കൂടി ചിന്തിക്കേണ്ടതാണ്. അതാണ് എനിക്ക് മാധ്യമ സുഹൃത്തുക്കൾ എന്നുള്ള നിലയിൽ നിങ്ങളോട് പറയാനുള്ളത്. എ ഐയുടെ കാലഘട്ടത്തിൽ ആ ഇപ്പോൾ എൻ്റെ കൂടെ നിൽക്കുന്ന ആൾ ആർക്ക് വോട്ട് ചെയ്യുന്നു എന്ന് പോലും പുറത്തു വരും, പുറത്തു വരാനുള്ള അവസരമുണ്ട്. എ ഐയുടെ കാലഘട്ടം അതാണ്. അപ്പോൾ അങ്ങനെ വരുന്ന അവസരത്തിൽ തീർച്ചയായിട്ടും ഇതിൽ ഉണ്ടായിട്ടുള്ള മാനിപ്പുലേഷൻസ് ഏതൊക്കെ തരത്തിൽ വന്നിട്ടുണ്ട് എന്നതിനെക്കുറിച്ചൊക്കെ ഒരു അന്വേഷണം, സമഗ്രമായ അന്വേഷണം നടക്കുന്നു നടക്കണം. ഇങ്ങനെ ആക്ഷേപം ഉന്നയിച്ചു, അതിനുശേഷം വേറെ ഒന്നും ഇല്ലല്ലോ, ഇപ്പോഴും ഇതുവരെ ഒന്നും ഉണ്ടായിട്ടില്ല.
കെ മുരളീധരനെ പോലുള്ള നേതാക്കൾ ആദ്യ നിലപാടിൽ നിന്ന് പിന്നോട്ട് പോകുന്നതിലും ഒരു വിഭാഗം നേതാക്കളുടെ സമ്മർദ്ദമുണ്ടെന്നാണ് സൂചന.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ട് റിട്ടേൺ കേസില്ല, അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് സഭയിൽ പങ്കെടുക്കുന്നതിന് ഒരു ഒരു തകരാറുമില്ല.
എന്നാൽ രമേശ് ചെന്നിത്തലയുടെ നേതൃത്വത്തിലുള്ള മറുവിഭാഗം നേതാക്കൾ പഴയ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. വനിതാ നേതാക്കളുടെ അഭിപ്രായം പരിഗണിക്കണം. രാഹുലിനെ ന്യായീകരിച്ച് ജനങ്ങളുടെ ഇടയിൽ പാർട്ടിയെ അപകീർത്തിപ്പെടുത്തരുതെന്നും ഈ നേതാക്കൾക്ക് അഭിപ്രായമുണ്ട്. Kairali News, Thiruvananthapuram.